Bigg Boss Malayalam season seven live updation. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടന്ന് ഷാനവാസ് അനുമോളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആദില ചെയ്ത് ഒട്ടും ഇഷ്ടമായില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, മോർണിംഗ് ടാസ്കിൽ ആദില അനുമോളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് ഷാനവാസിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം ആദിലയും നൂറയെയും അനുമോളെയും വിളിച്ചിട്ട് ഷാനവാസ് ഒരു മണിക്കൂറോളം സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതും കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ ഇപ്പോഴത്തെ ഒരു ഇണ പിണക്കത്തിലാണല്ലോ, അതൊന്ന് കോംപ്രമൈസ് ചെയ്തിട്ട് ഒരുമിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സംസാരിച്ചത്. പക്ഷേ അത് മണിക്കൂറുകൾ തികയും മുമ്പേ മോർണിംഗ് ടാസ്കിൽ ആദില അനുമോൾക്ക് അടി കൊടുക്കുന്ന തരത്തിലുള്ള വർത്തമാനമാണ് അവിടെ പറഞ്ഞിരുന്നത്. എന്തായാലും ഷാനവാസ് പറയുകയാണ്, ഇവിടെ വെച്ചുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെ തീർക്കാവുന്ന രീതിയിലാണ് ഞാൻ കോംപ്രമൈസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ പണ്ടത്തെ പോലെ, അതായത് ബിഗ് ബോസ് തുടങ്ങുമ്പോഴുള്ളൊരു ചെറിയ കളിയൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദിലും നൂറ് ഇങ്ങനെയാവുന്നെന്ന് വിചാരിച്ചിട്ടാണ് എടുത്ത് പറയുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സാധനങ്ങളെയാണല്ലോ ഞാൻ ഫ്രണ്ടാക്കി എടുത്തു എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അനുമോൾക്ക് ഇപ്പോൾ നമ്മളെ റീ എൻട്രി ചെയ്തെന്ന കണ്ടസ്റ്റൻസ് അതിൽ വെച്ചിട്ട് നമ്മളെ ഒണിയിലും അതുപോലെ അഭിലാഷും അതിന് കുറച്ച് പേരാട്ടോ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണുള്ളൂ. നമ്മൾ ലക്ഷ്മി അടക്കം അനുമോൾക്ക് സപ്പോർട്ടായി നിൽക്കണുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും അനുമോളെ ഒരു ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന പോലെയാണ്, ഒരു എല്ലാവരും ഒത്തൊരുമിച്ച് വന്ന പോലെയാണ് കേട്ടോ നമുക്കിപ്പോൾ കാണാൻ സാധിച്ചത്.